Hi all, welcome to Kumkum. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ അതെ
നമ്മളെ സ്വന്തം പ്രൊഡക്റ്റ് ആയിട്ടാണ്. നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്ത കുറച്ച് കുർത്തികളുമായിട്ടാണ് വന്നിട്ടുള്ളത്.
കുർത്തി എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ അറിയില്ല, ഫ്രോക്ക് എന്ന് പറയാം.
പറയാൻ പറ്റില്ല, ഒരു ഫ്രോക്ക് ടൈപ്പ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ടത് പറയാം.
അതെ,
ഞാൻ ഇട്ടേക്കുന്നത് ഒരു ഫ്രോക്ക് ടൈപ്പ് മോഡലാണ്, in house product ആണ്.
കുങ്കുമിന്റെ in house product കേട്ടോ.
പഫ് വെച്ച് ഇത്രയാണ് ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ നെക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ പറ്റുമെന്ന് ഞങ്ങളതിൻ്റെ ഫോട്ടോ കൊടുത്തേക്കാം. അപ്പോൾ ശരിക്കും അതിൻ്റെ ഇത് മനസ്സിലാവും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത്.
ഫ്ലെയർ ടൈപ്പ് ആണ് അല്ലേ അഞ്ജു?
ആ അതെ അതെ, ഒരു ഫ്രോക്ക് ടൈപ്പ് എന്ന് നമുക്ക് പറയാം.
അതെ,
പിന്നെ ഇതിൻ്റെ ഇവിടെ ചെറിയൊരു ബട്ടൺസ് പോലെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് നമുക്ക് ലെങ്ത്, ചില ആൾക്കാർക്ക് ലെങ്ത് കുറച്ച് കൂടിയത് വേണമെന്നുണ്ടാവും, കുറഞ്ഞത് വേണമെന്നുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ അതുപോലെ കസ്റ്റമൈസ് ചെയ്തു തരും
കസ്റ്റമൈസ് ചെയ്തു തരും. അതായത് ചില ആൾക്ക് ചിലപ്പോൾ ഇത്രയും സ്ലീവ് മതിയാവില്ല, നമുക്ക് ചൂടി സ്ലീവ് വേണം എന്ന് പറയുന്നവരുണ്ടാവും, സ്ലീവ്ലെസ് വേണം എന്ന് പറയുന്നവരുണ്ടാവും. നിങ്ങൾ എന്ത് മോഡലാണോ പറയുന്നത് അത് കുങ്കും ചെയ്തു തരും അല്ലേ?
ചെയ്തു തരും. അതെ. അപ്പോൾ ഇപ്പം ഈ ഈ കാണുന്ന മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് ഇത് തന്നെ ഒരു മാറ്റവും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരും.
ആക്ച്വലി ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. ചില ആൾക്കാർക്ക് ലൈനിങ് വേണമെന്നുണ്ടാവും അഞ്ജു, അങ്ങനെയുള്ളവർക്ക് നമ്മൾ അങ്ങനെ ചെയ്തു തരും.
വിത്തൗട്ട് ലൈനിങ് ആണ്, വിത്ത് ലൈനിങ് വേണ്ട ആൾക്കാരുണ്ടാവും, ശരിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു തരും, നിങ്ങളത് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്ത പിന്നെ ഒരു ഫ്രോക്കിൽ വേറൊരു മോഡലിൽ ഫ്രോക്ക് ടൈപ്പ് ചെയ്തിട്ടുള്ളതാണ് ഈ ബ്ലാക്കിൽ in house product ആണ്
ഇതും നമ്മളുടെ in house product ആണ്. ഒരു ഇത് വിത്ത് ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
അത് വിത്തൗട്ട് ലൈനിങ്ങും ചെയ്യാം അല്ലേ, കുഴപ്പമില്ല.
ഇതിന്റെ സ്ലീവ് ചെയ്യും. ആ അതിന്റെ നെക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? കുറച്ചൊരു വെറൈറ്റി മോഡൽ ആണ് അതുള്ളത്.
ഇതിൻ്റെ ഒരു വെറൈറ്റി മോഡൽ നെക്കാണ്,
ഇതിന്റെ സ്ലീവ് നമ്മളെ ആ ഒരു എന്താ പറയുക പഫ് സ്ലീവ് വെച്ച് ചെയ്തേക്കുന്നതാണ്.
പഫ് സ്ലീവ് ആണ്.
ഇത് പക്ഷേ നമ്മുടെ കൈ ത്രീ ഫോർത്ത് അല്ല സ്ലീവ് ശരിക്കും ആക്ച്വലി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ.
അല്ല അല്ല അല്ല,
പിന്നെ
അതിപ്പം ത്രീ ഫോർത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്തു തരാവുന്ന കാര്യമേ ഉള്ളൂ.
കാര്യമേ ഉള്ളൂ, നമ്മൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഒരു മോഡൽ നമ്മൾ ചെയ്തു എന്ന് മാത്രം അല്ലേ?
നിങ്ങൾ പറയുന്ന മോഡൽ നമ്മൾ ചെയ്തു തരും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് കഴിഞ്ഞ് ഇതിന്റെ ബാക്കിൽ ഇതിനൊരു സിബും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ സിബ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല, കാരണം അത്രയും നന്നായിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഇതാ അതെ, സിബ് ഉണ്ടെന്ന് മനസ്സിലാവില്ല. കാരണം ചില ആൾക്കാർക്ക് സിബ് മോഡലാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ തയ്ച്ചത്.
അതെ,
ഇനി സിബ് വേണ്ടാന്നാണെങ്കിൽ നമുക്ക് നോർമൽ ഫ്രോക്ക് പോലെയും തയ്ക്കാം.
നോർമൽ ഫ്രോക്ക് പോലെയും തയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ്. ഇതും നമ്മളെ കുറച്ചൊരു എന്താ പറയാ ഇൻഡോ വെസ്റ്റേൺ ടൈപ്പ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിന് അല്ലേ?
അതെ അതെ,
ആ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ള ചെയ്തിട്ടുള്ളതാണ്. വീനെക്കിൽ നമ്മുടെ ഇവിടെ എന്താ പറയാ,
ഫ്രണ്ട് പോർഷനിലൊരു ഗ്യാദർ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇതാ ഇവിടെ ഇതാ
പിന്നെ ഇതിന്റെ സ്ലീവിൽ ഇവിടെ എൻഡിൽ ഒരു എലാസ്റ്റിക് പോലെയാണുള്ളത്.
എലാസ്റ്റിക്.
പിന്നെ ഇതിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് എലഗൻ ലുക്ക് ആയിരിക്കും കാണാൻ.
അതെ, സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്.
ടോപ്പാണ്, വളരെ സിമ്പിളാണ്, അത്യാവശ്യം നല്ല ലെങ്തിൽ. ഇതിപ്പം ഞങ്ങളൊരു ഞങ്ങളുടെ കസ്റ്റമറിന് വേണ്ടി ഇനി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ താല്പര്യം എങ്ങനെയാണോ അതുപോലെ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
നമ്മളുടെ ഒരു മോഡലില്. അതെ, ഇത് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. ഇതിന് പോക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പോക്കറ്റ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്,
ഇതല്ല, ഇനി നിങ്ങൾക്ക് സ്ലിറ്റഡ് മോഡലാണ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെയും ചെയ്തു തരും, വിത്ത് ലൈനിങ് ചെയ്തു തരും. ഇതിപ്പം വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്.
വിത്തൗട്ട് ലൈനിങ്. പിന്നെ അതുപോലെ വന്നേക്കുന്ന വേറൊരു ഇതാണ്
ഇത് സത്യം ഇതൊരു കോട്ട് സെറ്റ് ആണ്.
കോഡ് സെറ്റാണ്, ടു പീസ് സെറ്റ്. അതായത് ഇതിനുള്ള പാൻറ്റും ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് പാൻറ്. നമ്മൾ ഇത് പക്ഷേ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ പ്യുവർ cotton ആട്ടോ. മെറ്റീരിയലൊക്കെ കോട്ടണിലാണ്, ക്വാളിറ്റിയുള്ള cotton ആണ്.
നല്ല ക്വാളിറ്റി ഉള്ള cotton ആണ്.
അപ്പോൾ ഇത്
ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലേ?
വൈഡ് കോളറാണ് അല്ലേ? ആ, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ല. ഇത് നമ്മൾ ശരിക്കും നമ്മൾ ഇത് ചെയ്തേക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഇവിടെ വരെയുള്ളൂ.
അതെ, ഇത്രയും രണ്ട് ബട്ടൺ.
ആ ആ
അതിപ്പം നിങ്ങൾക്ക് ഫുൾ ഷർട്ട് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരും.
അങ്ങനെ ചെയ്യാം. ആ, അപ്പോൾ ഇത് ഞങ്ങളുടെ കസ്റ്റമറിന്റെ ഒരു ഇതിനനുസരിച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പാൻറ്റാണിത്. എലാസ്റ്റിക് കണ്ടില്ലേ, ലെങ്ത് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത്. ആ, നമ്മളെ കോഡ്സെറ്റിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു മോഡലാണിത്. നല്ല ഭംഗിയാണ് ഒരു മെറ്റീരിയൽ കാണാൻ അല്ലേ? ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നല്ല ഭംഗിയുണ്ടെന്നുള്ളത്.
അതെ അതെ, ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഫ്രോക്ക് ടൈപ്പ് വേണോ, എങ്ങനെയാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളോട് പറഞ്ഞാൽ മതി.
അപ്പോൾ ഇതും നമുക്ക് അതെ, കുർത്തിയോ ഫ്രോക്കോ അങ്ങനെ ഏത് എന്ത് ടൈപ്പാണോ വേണ്ടത് നമ്മൾ അതുപോലെ അത് ചെയ്തു തരുന്നതായിരിക്കും.
അതും ഈ പറഞ്ഞതുപോലെ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരാം.
ലൈനിങ്, അതെ അതെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻഹൗസ് പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
കമൻറ്റ് നമ്മളെ സോറി നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Thank you so much.
Thank you.